BJPയുടെ ഏറ്റവും വലിയ വിഭവ സമാഹരണം സംഭാവന സ്വീകരിക്കാനുള്ള പദ്ധതിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ സംഭാവന കിട്ടിയ രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് BJP എന്നാണ്. രണ്ടാം സ്ഥാനത്ത് congress ഉണ്ട്. congress ഇനെയും കുറച്ച് കാണുന്നില്ല. പക്ഷേ BJPക്ക് ലഭിച്ച സംഭാവനയുമായി താരതമ്യം ചെയ്യുമ്പോൾ congress ഇന് ലഭിച്ചത് വളരെ തുച്ഛമായ തുകയാണ് എന്നത് ഒരു വസ്തുതയാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്. ഈ വാർത്ത എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെ നൽകുകയും ചെയ്തിട്ടുണ്ട്, വലിയ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. അതിൽ BJPക്കും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച തുകയുടെ കണക്കുകൂടി കൊടുത്തുകൊണ്ടാണ് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് വിശദീകരിച്ചുകൊണ്ട് എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്ത വരികയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ പഠിപ്പിക്കുന്ന തരത്തിൽ ഒരു എക്സ്പ്ലെയിനർ രീതിയിൽ എല്ലാ മാധ്യമങ്ങളും എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട് എന്നതാണ് ഈ വാർത്തയുടെ ഒരു പ്രത്യേകത. ഇങ്ങനെ വിശദമായി ഒന്നും രണ്ടും മൂന്നും വാർത്തകൾ ഇത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. അതിൽ പ്രധാനം രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം തന്നെയാണ്. BJPയുടെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള BJPയുടെ ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് ഇലക്ട്രൽ ബോണ്ട് എന്നും അത് ഇവിടെ പൊളിഞ്ഞിരിക്കുകയാണ് എന്നുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇനി നമുക്ക് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ലഭിച്ച തുക, സംഭാവനയായി ലഭിച്ച ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവനയായി ലഭിച്ച തുക എത്രയാണ് എന്ന് നോക്കാം. അതിൽ ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് BJPക്കാണ് എന്ന് പറഞ്ഞല്ലോ. അത് 5271 കോടി രൂപയാണ്. 5271 കോടി എന്ന് വെച്ചാൽ ആകെ ഇലക്ട്രൽ ബോണ്ടിന്റെ 61% ലഭിച്ചിരിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാണ്, അത് BJPക്കാണ് എന്നതാണ്. വിദേശത്ത് നിന്ന് വരെ നമുക്ക് സംഭാവന സ്വീകരിക്കാം ഇലക്ട്രൽ ബോണ്ട് വഴി. നേരത്തെ വിദേശത്ത് നിന്ന് സംഭാവന സ്വീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരമുണ്ടായിരുന്നില്ല. അത് മാറ്റിക്കൊണ്ടാണ് BJP സർക്കാർ തന്നെ ഇത്തരമൊരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നത്. ആ പദ്ധതി പ്രകാരം BJPക്ക് എവിടെ നിന്നാണ്, ആരിൽ നിന്നാണ്, ഏത് രാജ്യത്ത് നിന്നാണ് പണം ലഭിച്ചത് എന്നൊക്കെയുള്ള വിവരങ്ങൾ അടുത്ത ദിവസം തന്നെ ഇലക്ഷൻ കമ്മീഷനെ സമർപ്പിക്കേണ്ടി വരും. SBI വഴിയാണ് ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് വിതരണം ചെയ്തത്. SBIയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്, സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ വിവരങ്ങൾ എത്രയും പെട്ടെന്ന് ഈ മാർച്ച് മാസത്തിൽ തന്നെ ഈ വിവരങ്ങൾ കൃത്യമായും ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കണമെന്ന്. അങ്ങനെ അറിയിച്ചതിന് ശേഷം ആ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷനോട്. അപ്പോൾ ആരോട്, എവിടെ നിന്ന്, എപ്പോൾ, എത്ര പണമാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ BJP വാങ്ങിയ ഈ 61% 5271 കോടി രൂപ ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത് എന്ന് ഇതോടുകൂടി വ്യക്തമാകുകയും ചെയ്യും. ഇനി ഇലക്ഷൻ കമ്മീഷൻ എന്തെങ്കിലും കളി കളിക്കുമോ എന്നറിയില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ കയ്യിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും അതിലുണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ പറഞ്ഞത് സുപ്രീം കോടതിയാണ് എന്നതുകൊണ്ട് അത്ര പെട്ടെന്ന് അത് തള്ളിക്കളയാനും ഇലക്ഷൻ കമ്മീഷന് കഴിയില്ല എന്നതുമുണ്ട്. ഞാൻ പറഞ്ഞു 5271 കോടി രൂപ 61% BJPക്ക് ലഭിച്ചത്. congress ഇനും ലഭിച്ചിട്ടുണ്ട് പണം.
congress ഇതുവരെയും എവിടെ നിന്നാണ് പണം ലഭിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല. അത് പറയേണ്ടത് SBI ആണ്. congress ഇന് ലഭിച്ചിരിക്കുന്ന തുക ചെറിയ തുകയല്ല, BJPക്ക് ലഭിച്ച തുകയുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവാണ് എന്ന് പറയാം. അത് ചെറിയ തുകയല്ല, 952 കോടി രൂപയാണ്. 952 കോടി രൂപ. തൊട്ടടുത്ത് നിൽക്കുന്നത് തൃണമൂൽ congress ആണ്, 767 കോടി രൂപ. തൊട്ടടുത്ത് BJD ഉണ്ട്, 622 കോടി രൂപ. DMK 431 കോടി രൂപ. NCP 51 കോടി രൂപ. AAP 48 കോടി രൂപ. JDU 24 കോടി രൂപ എന്നിങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ പണം പറ്റിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അത് എവിടെ നിന്ന്, എപ്പോൾ, എങ്ങനെയെന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ SBI തന്നെ ഇലക്ഷൻ കമ്മീഷന് നൽകണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അവർ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. അത് അടുത്ത മാർച്ച് മാസത്തിൽ തന്നെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷനോടും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുവരെ നമുക്ക് കാത്തിരിക്കാം, ആരാണ്, എവിടെ നിന്നാണ് ഈ പണം മുഴുവൻ വന്നത് എന്ന്, എന്തുകൊണ്ടാണ് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്രയും വലിയ തുക ലഭിച്ചത് എന്ന്, ഇതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടി വരും. അതും കൂടി പരിശോധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതിൽ ആരും കാണാതെ പോകുന്ന, ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അത് ആരാണ് കോടതിയെ സമീപിച്ചത് എന്നാണ്. ഈ വാർത്തകൾ മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കഴിയില്ല. അവസാന ഒരു വരിയിലൊക്കെ ചെറിയ തോതിലൊക്കെ കൊടുത്തിട്ടുണ്ട് ചില മാധ്യമങ്ങൾ. ഏഷ്യാനെറ്റ് ന്യൂസിൽ അവസാന വരിയിൽ ഒരു ചെറിയ വാചകം എന്ന രൂപത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട് അക്കാര്യം. അതോടൊപ്പം തന്നെ മാതൃഭൂമിയിൽ അത്തരം വാർത്തയേയില്ല. ആരാണ് കേസ് കൊടുത്തത് എന്ന് പറയുന്നതേയില്ല. ആരൊക്കെയാണ് ജഡ്ജിമാർ എന്ന് പറയുന്നുണ്ട്. എന്നാൽ കേസ് കൊടുത്തത് ആരാണ്, സുപ്രീം കോടതിയെ സമീപിച്ചത് ആരാണ് എന്ന കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് മാതൃഭൂമി ചെയ്യുന്നത്. മനോരമയാണ് അതിനേക്കാൾ രസകരം. മനോരമ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എന്നാണ് പറയുന്നത്. അപ്പോഴും മലയാള മനോരമയുടെ DTPയിൽ CPIM എന്ന വാക്കില്ലാത്തത് വളരെ മോശമായി പോയി എന്നേ മലയാള മനോരമയോട് പറയാനുള്ളൂ. കാരണം CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്, കൂടെ ഏതാനും NGOകളും എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയുന്ന വിഷയം. അതൊരു വാർത്തയായി നൽകാൻ, അത് വാർത്തയിൽ പറയാൻ പോലും മടി കാണിക്കുന്ന മലയാള മാധ്യമങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ മലയാള മനോരമ പറഞ്ഞോ ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ CPI ഉണ്ട്, CPIM ഉണ്ട്, CPIML ഉണ്ട്. അങ്ങനെ 6ഓ 7ഓ 8ഓ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട് ഇന്ത്യയിൽ. അതിൽ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന ചോദ്യം ഉയർന്നു വരും. അപ്പോൾ CPIM എന്ന് പറയരുത്, അത് ജനങ്ങൾ അറിയരുത് എന്ന ബോധപൂർവമായ ശ്രമം ഈ മാധ്യമങ്ങളുടെ എല്ലാ വാർത്തകളിലുമുണ്ട്. അതോടൊപ്പം തന്നെ കേരള കൗമുദിയിൽ വന്നൊരു വരിയുണ്ട്. ആ വരിയാണെങ്കിൽ ഏറ്റവും രസകരം. അതിൽ പറഞ്ഞിരിക്കുന്നത് CPIM കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ എന്നാണ്. congress സുപ്രീം കോടതിയുടെ 4 അയലത്ത് പോയിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ CPIM ഉണ്ട്. അപ്പോൾ കോൺഗ്രസിന് കിടക്കട്ടെ ഒരു വരി എന്ന രൂപത്തിലാണ് നമ്മുടെ കേരള കൗമുദി വാർത്ത നൽകിയിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇലക്ട്രൽ ബോണ്ട് വഴി ഒരു നയ പൈസ വാങ്ങിക്കാത്ത രാഷ്ട്രീയ പാർട്ടി അത് CPIM ആണ്. അതുകൊണ്ട് തന്നെയാണ് CPIM കോടതിയിൽ പോവുകയും ഇത് കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള ഒരു ഏർപ്പാടാണ് എന്ന് സ്ഥാപിക്കുകയും അതിന് എതിരെ വിധി സമ്പാദിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ, ഒരർത്ഥത്തിലല്ല, യഥാർത്ഥ അർത്ഥത്തിൽ ഇത് BJPക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം ഇലക്ഷൻ വരാൻ പോകുന്നു. അപ്പോൾ എവിടെ നിന്ന് പണം ലഭിച്ചു എന്ന് ജനങ്ങളോട് പറയേണ്ടി വരും. ഇപ്പോഴത്തെ നിയമമനുസരിച്ച് എവിടെ നിന്ന് പണം ലഭിച്ചു, ആര് പണം നൽകി എന്ന് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. വിവരാവകാശ നിയമപ്രകാരം പോലും അത് പുറത്തു പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇനിയിപ്പോൾ പുറത്തു പറയേണ്ടി വരും. ഇലക്ഷൻ കമ്മീഷൻ ഈ വിവരങ്ങൾ കൃത്യമായും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. അതിനു മുമ്പ് എല്ലാ വിവരങ്ങളും SBI election commission നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വലിയൊരു അഴിമതി ഇതിലൂടെ പുറത്തു വരും, അല്ലെങ്കിൽ വലിയൊരു കള്ളപ്പണം വെളുപ്പിക്കൽ മാഫിയയുടെ ഇടപെടൽ ഇതിലൂടെ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.